ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഒടുവിൽ രാജിവെച്ചു. മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ പ്രക്ഷോഭം ഒടുവിൽ പ്രധാനമന്ത്രിയുടെ രാജിയിലെത്തിച്ചു എന്ന് മാത്രമല്ല, രാജ്യത്ത് തുടരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സംജാതമാവുകയും സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ടതായിരിക്കുന്ന പ്രഖ്യാപനവും തൊട്ട് നിമിഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനൊരു സംഭവം നടക്കുന്നത് ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയാറിന് സ്വതന്ത്രമായിരിക്കുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്ത് പരമാവധി കാലങ്ങളൊക്കെ ഭരണം നടത്തിയിരുന്നത് ഇതേ അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിയാണ്. എന്നാൽ ഇപ്പോ ഈ അടുത്ത കാലത്തുണ്ടായിരിക്കുന്ന പ്രക്ഷോഭ സമരത്തിൽ പ്രതിരോധിക്കാൻ സാധിക്കാതെയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി രാജിവെക്കുകയും സഹോദരിയോടൊപ്പം സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ടിരിക്കുന്ന വിവരവുമാണ് പുറത്തു വന്നത്. ഇന്ത്യയിലേക്ക് വന്നു എന്നുള്ളതും ഇന്ത്യയിൽ വന്ന ശേഷം ലണ്ടനിലേക്ക് പോകുമെന്നുള്ളതും മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണാധികാരികൾ പോലും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇന്നത്തെ ലോകത്ത് സംജാതമായിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി രാജ്യം വിട്ടു പോയത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പ്രക്ഷോഭ സമരത്തെ അല്ലെങ്കിൽ ഈ ഒരു രാജ്യത്തിൻ്റെ അകത്തുണ്ടാകുന്ന പ്രക്ഷോഭത്തെയും സമരത്തെയും പ്രതിരോധിക്കാൻ വേണ്ടി ഒരു ഗവൺമെന്റ് തലത്തിൽ സാധിക്കാതെ പോകുന്നത് എന്ന വിഷയം കൃത്യമായി പഠിക്കേണ്ടതാണ്. പാകിസ്ഥാനിൽ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ബേനസീർ ഭൂട്ടോ വെടിയേറ്റ് മരിക്കുന്നത്. അത് ഒരുപാട് വർഷത്തിന് ശേഷമാണ് ബേനസീർ ഭൂട്ടോ ആ രാജ്യത്തിലേക്ക് തന്നെ വരുന്നത്. അപ്പൊ അവിടുത്തെ ഭരണാധികാരി നവാസ് ഷെരീഫ് പ്രധാനമന്ത്രിയായിരിക്കെ അയാളെ ഭരണസ്ഥാനത്തുനിന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്തു. അങ്ങനെ രാജ്യം വിട്ടു പോകേണ്ട സ്ഥിതി വന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള പ്രതിപക്ഷ നേതാക്കളും പോയി രാജ്യത്തേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം അന്നത്തെ സൈനിക കമാൻഡറായിരിക്കുന്ന ബൽഷറഫ് ഉണ്ടാക്കി. അതോടുകൂടി പിന്നെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയായിരുന്നു. ഏകാധിപത്യം വന്നു, പിന്നെ പ്രക്ഷോഭം സമരമായിട്ടാണ് പിന്നീട് അത് ശാന്തമായി വന്ന് അവരൊക്കെ തിരിച്ച് രാജ്യത്തിലേക്ക് തന്നെ പുറപ്പെട്ടു. ഇലക്ഷൻ പ്രചരണത്തിനിടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. വലിയ മഹാഭൂരിപക്ഷം, ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലാണ് ഉള്ളത്. അങ്ങനെ ഉള്ള ഒരു രാജ്യത്താണ് ഈ സംഭവം നടക്കുന്നത്. ബംഗ്ലാദേശിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അവിടുത്തെ സ്ഥിതിയും ഏകദേശമൊക്കെ സമാനമായി തന്നെയാണ്. വലിയ പ്രക്ഷോഭ കാര്യങ്ങൾ പ്രക്ഷോഭങ്ങൾ നടന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിക്കോ അവിടുത്തെ ഭരണ സംവിധാനത്തിനോ സാധിക്കാതെ പോയി.
യഥാർത്ഥത്തിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് അന്ന് സ്വതന്ത്രമാകുന്നത്. പാകിസ്ഥാന്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ട് ഭാഗമാണ്, ഒരു പാകിസ്ഥാന്റെ ഒരുപാട് കിലോമീറ്റർ വൈദൂരമാണ് ബംഗ്ലാദേശ് കിടക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശ് എന്ന് പറയുന്ന പ്രദേശം അന്ന് ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഭാഗമായിട്ട്, അതായത് പാകിസ്ഥാന്റെ ഭാഗമായിട്ടാണ് അന്ന് അംഗീകരിക്കപ്പെട്ടത് ഈ ബ്രിട്ടീഷുകാർ തന്നെ. അപ്പൊ ആ പ്രദേശത്തിന്റെ എല്ലാ ഭാഗവും ഇന്ത്യയാണ് അതിർത്തി പങ്കിടുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ അങ്ങനെ ആകുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ഈ രാജ്യത്തേക്ക് നേരിട്ട് വരാൻ വേണ്ടി ഒരു വഴികളുമില്ല, ഇന്ത്യയുടെ അതിർത്തിയിലൂടെ അല്ലെ ഇന്ത്യയുടെ ഭൂമിയിലൂടെ അല്ലാതെ. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് അവിടെ വലിയ പ്രക്ഷോഭ സമരങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പാകിസ്ഥാനുമായിട്ട് ഉടക്കിയ സമയത്ത് ആ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ടാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടന്നു. അങ്ങനെയാണ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ അവിടെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യമാകുന്നത്. അതിനുശേഷം കുറെ സമരങ്ങളും കുറെ വിഷയങ്ങളൊക്കെ അതിന്റെ തുടർച്ചയായ രീതിയിൽ പല ഘട്ടങ്ങളും നടന്നിട്ടുണ്ട്. പരമാവധി കാലത്തൊക്കെ അവർ ഭരണം നടത്തിയത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടിയായിരിക്കുന്ന അവാമി ലീഗാണ്. അപ്പോൾ ആ അവാമി ലീഗിന്റെ പ്രധാനമന്ത്രിയാണ് നിലവിൽ രാജ്യം വിട്ടുപോയിരിക്കുന്ന seikhhaseena, ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ മകളാണ്. ഇങ്ങനെയാണ് അതിന്റെ സ്ഥിതി കാര്യങ്ങളൊക്കെ. വിഷയകാര്യങ്ങൾ എന്ന് പറയുന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപ്, വർഷങ്ങൾക്ക് മുമ്പേ ഒരു ഒരു വിഷയം അവിടെ ഉണ്ടായിരുന്നു. അവാമി ലീഗുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഭരണകക്ഷികളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് തന്നെ സർക്കാരിൽ വലിയ പ്രാതിനിധ്യവും അംഗീകാരം നൽകുന്നുണ്ട് എന്നുള്ള എന്നുള്ള ഒരു സ്ഥിതിവിശേഷം മുമ്പേ അവാമി ലീഗ് ലീഗിനെതിരെ ആരോപിച്ച കാര്യമാണ്. നമ്മുടെ രാജ്യത്തുള്ള രീതിക്കനുസരിച്ച് വ്യത്യസ്തമാണ് ബംഗ്ലാദേശിന്റെ സ്ഥിതി. വലിയ രീതിയിലുള്ള ശമ്പളമാണ് അവിടെ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത് എന്നതിനാൽ ഗവൺമെന്റ് ഉദ്യോഗം കിട്ടാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ ആ രാജ്യത്തിലെ ജനങ്ങളൊക്കെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളൊക്കെ നടക്കാറുണ്ട് നടത്താറുണ്ട്. അപ്പൊ അവരിപ്പോ പ്രഖ്യാപിച്ച കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പത്തിയാറ് ശതമാനം സംവരണം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ പിൻതുല പിൻതലമുറക്കാർക്ക് നൽകാനുള്ള ഒരു നിയമം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാകുന്ന ഒരാൾക്കും ജോലി കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം വരും എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഗവൺമെന്റ് തലത്തിൽ ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ട് ഈ സംവരണ സംവിധാനം ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലാണ്. മുപ്പത്തി ആറ് ശതമാനം എന്ന് പറയുന്ന തൊഴിൽ സംവരണത്തിൽ മാത്രമല്ല വരുന്നത്, വിദ്യാഭ്യാസ സംവരണത്തിലും മറ്റ് ഏത് ഏതൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ ഗവൺമെന്റ് തലത്തിൽ ലഭ്യമാകുന്ന ഏതെല്ലാം സഹായ കാര്യങ്ങൾക്കോ എല്ലാം മുപ്പത്തി ആറ് ശതമാനത്തിന് ഈ വിഭാഗം അർഹരാണ് എന്ന തരത്തിലാണ്. അപ്പൊ ആരോഗ്യ മേഖലയിൽ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ചികിത്സാ സംബന്ധമായ കാര്യത്തിൽ അത് പെടും, റേഷൻ ഷാപ്പുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് തലത്തിൽ ലഭ്യമാകുന്ന ആ കാര്യത്തിൽ അതിൽ പെടും, അതേപോലെ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഈ സംവരണപ്പെടും. സർവ്വ മേഖലയിലും അത് ലഭ്യമാകുന്ന തരത്തിലുള്ള ഒരു നിയമ സംവിധാനം ഉണ്ടായി എന്നതിനാൽ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം ആരംഭിച്ചു. വിദ്യാർത്ഥികൾ പ്രക്ഷോഭം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഈ യഥാർത്ഥത്തിൽ അവാമി ലീഗിന്റെ ആളുകളുമുണ്ട്.
ഇതെല്ലാവരെയും മൊത്തത്തിൽ ആ രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് വരും. അവർ പറയുന്ന കാര്യം, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ പിൻതലമുറക്കാരോ ആ പിൻതുല തലമുറയുടെ പിൻ പിന്നിലുള്ളവരുണ്ട് ഉണ്ടോ എങ്കിൽ അവരെയാണ് ആദ്യം പരിഗണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വംശവംശീയപരമായ രീതിയിൽ ഈ തലമുറ എത്രത്തോളം അവസാനിക്കുന്നോ അവസാനിക്കുന്നിടത്തോളം കാലം അവർക്ക് എന്ത് ചെയ്യും? സംവരണം ഏർപ്പെടുത്തും എന്നുള്ളതാണ്. ലോകത്ത് അങ്ങനെ ഒരു നിയമാവലി ഒരു ഒരു രാജ്യത്തും ഇല്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഭടന്മാർക്ക് രാജ്യം എന്ത് ചെയ്യുന്നുണ്ട്? അവർക്ക് പെൻഷൻ അനുവദിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും പാരമ്പര്യപരമായ രീതിയിൽ അങ്ങനെ നൽകുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടോ? ഇല്ല. അതൊരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. പിന്നീട് ബാക്കിയുള്ളവരൊക്കെ മൊത്തത്തിൽ ജാതീയപരമായിരിക്കുന്ന സംവരണത്തിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് ബദലായിരിക്കുന്ന രീതിയിലാണ് ബംഗ്ലാദേശ് പറയുന്നത്, തലമുറ തലമുറ കൈമാറിയാലും സ്വാതന്ത്ര്യ സമരത്തിൽ ആരെങ്കിലും ഒന്ന് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കൾക്കും മക്കൾ മക്കൾക്കും അവരുടെ മക്കൾക്കും തലമുറയായിട്ട് ലഭ്യമാകുന്ന രീതിയിലുള്ള സംവരണമാണ് മുപ്പത്തി ആറ് ശതമാനം അവർ നടപ്പിലാക്കിയത്. അത് രാജ്യത്ത് സ്ഥിരമായ രീതിയിൽ അവാമി ലീഗിന്റെ ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ പാർട്ടിക്കാർക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഒരു പ്രചോദനം ഉണ്ടാവാനുള്ള ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് എന്ന് വിലയിരുത്തുന്നു. അങ്ങനെ പ്രക്ഷോഭങ്ങൾ തുടങ്ങി. വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ആരംഭിച്ചത്. പിന്നെ അത് ജനകീയ പ്രക്ഷോഭമായി. പല രീതിയിലുള്ള വെടിവെപ്പും കാര്യങ്ങളൊക്കെ നടന്നു. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കകം നൂറിലധികം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പ്രക്ഷോഭകാരികൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. മുന്നൂറ് എന്നും പറയപ്പെടുന്നുണ്ട്, അത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും. അപ്പൊ അതൊരു ജനകീയ പ്രക്ഷോഭ കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ വെടിവെക്കുന്ന ആരാണ്? സൈനികരാണ്. സൈനികരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെങ്ങനെ വെടിവെച്ച് കൊല്ലാൻ തങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല. തങ്ങൾ ആ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഹസീന സ്ഥാനം രാജിവെക്കണം എന്ന് സൈനിക കമാൻഡറുടെ മേധാവി തന്നെ പറഞ്ഞു. വക്കർ ഉസ് സമാൻ സൈനിക കമാൻഡറുടെ മേധാവിയാണ് ഹസീനയോട് പറയപ്പെട്ടത്. ഷെയ്ഖ് ഹസീനയോട് പറഞ്ഞു, നിങ്ങൾ സ്ഥാനം രാജിവെക്കണം, രാജ്യം വലിയ രീതിയിൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന സമരത്തിലേക്ക് പോവുകയാണ്, നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അവസാനത്തെ സമയം അനുവദിച്ചു എന്നുള്ളതാണ്. നാൽപ്പത്തി അഞ്ച് മിനിറ്റിനകം രാജിവെക്ക് രാജിവെച്ച് പോകണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെ രാജിവെച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ സൈനിക മേധാവിക്ക് പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പോലും സാധിക്കുമായിരുന്നു. അറസ്റ്റ് ചെയ്താൽ പിന്നെ അത് നിയമ വിഷയത്തിലേക്ക് വന്നു, പിന്നെ ജയിലിൽ കിടക്കേണ്ട സ്ഥിതി വിശേഷം വരും. അങ്ങനെ പല ഘട്ടത്തിലും പല രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാജ്യം പാകിസ്ഥാനിലെ മുഷറഫ് ഭരണം അട്ടിമറിച്ച സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫിനെ പിടിച്ച് ജയിലിട്ടു. പിന്നെ ആ ജയിലിൽ നിന്ന് അദ്ദേഹം ലണ്ടനിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. ലണ്ടനിലേക്ക് പോകാൻ വേണ്ടി ഒരുപാട് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ നിരന്തരം മുഷറഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അയാളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ പോലും സാധിച്ചത്. മാനസികപരമായിരിക്കുന്ന ഒരുപാട് വിഷയത്തിലേക്ക് അദ്ദേഹം എത്തി എന്നാണ് പിന്നീടുള്ള റിപ്പോർട്ടുകളൊക്കെ കണ്ടത്. അപ്പൊ പറയുന്ന കാര്യം, അത്തരമൊരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ എവിടെ ഉണ്ടാവുമായിരുന്നു? ബംഗ്ലാദേശിൽ ഉണ്ടാവുമായിരുന്നു. രാജിവെക്ക രാജിവെക്കാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ സൈനികപരമായിരിക്കുന്ന എല്ലാ നിയന്ത്രണവും പ്രധാനമന്ത്രിയായിരിക്കുന്ന ഷെയ്ഖ് ഹസീനക്ക് നഷ്ടപ്പെട്ടതോടുകൂടി രാജ്യത്ത് തുടരുന്നത് അപകടപ്പെടുത്തുന്ന രീതിയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അതേ ഈ ഷെയ്ഖ് ഹസീനയും സഹോദരിയും ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് സൈനിക ഹെലികോപ്റ്ററിൽ തന്നെയാണ് രാജ്യം വിട്ടു പോയതെന്നാണ് പറയുന്നത്. അതോടനുബന്ധിച്ച് ഓഫീസും ഈ കൊട്ടാരങ്ങളും ഒക്കെ പ്രക്ഷോഭകാരികൾ വളഞ്ഞെന്നും അക്രമം നടത്തിയെന്നുള്ളതും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയെന്നൊക്കെ പ്രാദേശിക റിപ്പോർട്ടൊക്കെ പറയുന്നുണ്ട്. അത്രത്തോളം വിശ്വാസമുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന്റെ വിവരങ്ങളൊക്കെ ഏതാനും ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെയാണ് വരാൻ വേണ്ടി സാധിക്കുക. അപ്പൊ സൈനിക മേധാവി വക്കർ ഉസ് സമാൻ ജനങ്ങളെ സംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് സമയം ചോദിച്ചിട്ടുണ്ട്. അത് തൊട്ടടുത്ത നിമിഷങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനക്ക് ജനങ്ങളോട് സംസാരിക്കാനുള്ള ഒരു അവസരം പോലും കിട്ടിയിട്ടില്ല എന്നൊരു പരാതിയും ഇതോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുകയാണ്. ഇനിയിപ്പോ ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സ്ഥിതികൾ ഏത് തരത്തിലേക്കാണ് മാറുക എന്നുള്ളത് ആർക്കും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.